I P എല്ലിലെ എന്റർടൈൻമെന്റ് team ഞങ്ങളാന്ന് ബോണ്ടകൾ പറയുമെങ്കിലും റിയൽ എന്റർടൈൻമെന്റ് ടീം പഞ്ചാബ് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അവർ കിങ്സ് ഇലവൻ പഞ്ചാബ് ആയിരിക്കുന്ന സമയം തൊട്ടേ എന്റർടൈൻമെന്റ് വേണമെങ്കിൽ പഞ്ചാബിന്റെ കളി കാണണം. ജയിച്ചോ തോറ്റോ അതൊന്നും അറിയേണ്ട കാര്യമില്ല. അവസാന പന്ത് വരെ ആവേശം മുറ്റി നിൽക്കുന്ന മത്സരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ അവിടെ ഒരെഡ്ജിൽ പഞ്ചാബ് കിങ്സ് വേണം എന്നുള്ളത് സത്യമാണ്. ഇന്നത്തെ മത്സരത്തിലെ റെക്കോർഡ് ചേസിലൂടെ പഞ്ചാബ് വിജയിച്ചപ്പോഴും അത് തന്നെയായിരുന്നു. പഞ്ചാബ് ജയിക്കോ തോക്കോ അതൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. പഞ്ചാബ് ഇന്ന് നമുക്കൊരു അൾട്ടിമേറ്റ് അൾട്ടിമേറ്റ് ഫിയസ്റ്റ കളി കാണുന്നവർക്ക് തരും എന്നുറപ്പായിരുന്നു. അത് തരികയും ചെയ്തിട്ടുണ്ട്. എന്റെ പൊന്ന് മക്കളെ, ശശാങ്കിന്റെ അടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര അടി. ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ബോൾ കണക്ട് ചെയ്യുന്ന ഒരുത്തൻ സമീപകാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഉണ്ടായെന്ന് തോന്നുന്നില്ല. ഇവനെ ആയിരുന്നു നമ്മളെ പ്രീതി ചേച്ചി ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയതാ വേണ്ടാന്ന് പറഞ്ഞ് പുച്ഛിച്ചതെന്ന് ഓർക്കുമ്പോഴാണ് എന്റെ പൊന്നു മക്കളെ എന്താ അടി അടി എന്നൊക്കെ പറഞ്ഞ ഒരു ഒന്നൊന്നര അടി. അടിക്ക് ഓരോ ഇന്ത്യയിലെ വെയിറ്റ് എന്നൊന്നും അല്ല പറയേണ്ടത്. പെർഫെക്റ്റ് പെർഫെക്റ്റ് കണക്ഷൻ, ഒരു മാറ്റവും ഇല്ല. ഇതിപ്പം ക്ലീൻ ഹിറ്റിംഗ് എന്നൊക്കെ പറയുകയാണെങ്കിൽ നിക്കോളാസ് പൂരന്റെ ഇന്ത്യൻ വെർഷനാണ് ചെറുക്കൻ. പൂർണ്ണം ഇതുപോലാണ്, ക്ലീൻ ഹിറ്ററാണ്. അതുപോലെ തന്നെ നല്ല ക്ലീൻ ഹിറ്റിംഗ് പവറാണ് ഈ പയ്യനിലും നമ്മൾ കണ്ടത്. പയ്യനൊന്നും വിളിച്ച് പോ ചെറുതാക്കാൻ പറ്റത്തില്ല, നല്ല ഏജ് ഉണ്ട് പുള്ളിക്ക്. ഇനി ഇന്നിങ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ കെ കെ ആറിന് വേണ്ടിയിട്ട് തുടക്കത്തിൽ നമ്മുടെ ഫിൽ സോൾട്ടും സുനിൽ നാരായണും ചേർന്ന് വളരെ മികച്ച തുടക്കം കൊടുത്തിട്ടുണ്ടായിരുന്നു. എഴുപത്തഞ്ച് റൺസ് സോൾട്ട് എടുത്തു മുപ്പത്തേഴ് പന്തിൽ നിന്നും മുപ്പത്തിരണ്ട് പന്തിൽ നിന്നും എഴുപത്തൊന്ന് റൺസ് എടുത്ത് നാരായണും നല്ല രീതിയിൽ തന്നെ കളിച്ചു. വെങ്കടേഷ് നമ്മുടെ ശ്രേയസ് അയ്യര് ഇരുപ അയ്യര് ഇരുപത്തിമൂന്ന് പന്തിൽ നിന്നും മുപ്പത്തൊമ്പത് റൺസ് എടുത്തു. ആന്ദ്രെ റസൽ പന്ത്രണ്ട് പന്തിൽ നിന്നും ഇരുപത്തി നാല് റൺസ് എടുത്തു. പിന്നെ ശ്രേയസ് അയ്യര് പത്ത് പന്തിൽ നിന്ന് ഇരുപത്തെട്ട് റൺസ് എടുത്ത് പുറത്തായി. പിന്നെ റിങ്കു സിംഗ് അഞ്ച് റൺസേ എടുത്തോളൂ, അവിടെ നിന്നോട്ടെ, ആൾക്കാർ നമ്മൾ പറഞ്ഞു പോകേണ്ട കാര്യമില്ല. പിന്നെ കിങ്സിന്റെ ബാറ്റിങ്ങിൽ വരുവാണെങ്കിൽ തുടക്കത്തിലെ പ്രസിമ്രനും പിന്നെ ജോണി ബെയർസ്റ്റോയും കൂടെ നിന്ന് ഒരു സൈഡിൽ നിന്ന് അടി അങ്ങ് തുടങ്ങി. ഇരുപത് പന്തിൽ നിന്ന് പ്രസിമ്രൻ അമ്പത്തിനാല് റൺസ് എടുത്ത് കയറിപ്പോയി. അതുപോലെ ജോണി ബെയർസ്റ്റോ നാൽപ്പത്തെട്ട് പന്തിൽ നിന്ന് നൂറ്റിയെട്ട് റൺസ് എടുത്ത് നോട്ടൗട്ടായി നിന്നു. റെയ്ലി റൂസോ പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തി ആറ് റൺസ് എടുത്ത് ഇരുപത്തെട്ട് പന്തിൽ നിന്ന് അറുപത്തെട്ട് റൺസ് നമ്മുടെ ശശാങ്ക് എടുത്ത് അതിലോരോ അടിയും ഒരു ഒന്നൊന്നര അടിയായിരുന്നു. ഈ റെക്കോർഡിനെ റെക്കോർഡ് കൊണ്ട് വെട്ടിയ ഒരു മത്സരം പണ്ട് സൗത്ത് ആഫ്രിക്കയിൽ വാണ്ടറേഴ്സിൽ സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും തമ്മിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഓസ്ട്രേലിയ ലോക റെക്കോർഡ് സ്കോർ ഇടുന്നു, അതിനെ സൗത്ത് ആഫ്രിക്ക ചേസ് ചെയ്ത് ജയിക്കുന്നു. അതുപോലെ തന്നെയായിരുന്നു ഈഡൻ ഗാർഡൻസ് ഈഡൻ ഗാർഡൻസിലെ highest score Kolkata Knight Riders അടിച്ച് കയറ്റുന്നു, ചേസ് ചെയ്തെന്ന പഞ്ചാബ് അത് അടിച്ച് തൂഫാനാക്കുന്നു. ഈ ശശാങ്കിനെ വേണ്ടെന്ന് പറഞ്ഞ പ്രീതി ചേച്ചി ഇന്ന് ശശാങ്കിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കും, ഒരു മാറ്റമില്ല, അമ്മാതിരി അടി. പക്ഷേ ഏജ് കുറച്ച് കൂടിപ്പോയി, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലൊന്നും ആൾ വരാൻ പോകുന്നില്ല. അടി Shashank, you provide us the fiesta man.